US Department of State 2025 സെപ്റ്റംബർ മാസത്തിലെ Visa Bulletin പുറത്തിറക്കി. 2025 സാമ്പത്തിക വർഷത്തിലെ അവസാന ബുള്ളറ്റിനാണിത്. ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഫാമിലി ബേസ്ഡ് വിഭാഗക്കാർ ഡേറ്റ്സ് ഓഫ് ഫില്ലിംഗ് ചാർട്ട് ഉപയോഗിക്കണം. എംപ്ലോയ്മെൻറ്റ് ബേസ്ഡ് വിഭാഗക്കാർ ഫൈനൽ ആക്ഷൻ ഡേറ്റ്സ് ചാർട്ട് ഉപയോഗിക്കണം. സെപ്റ്റംബർ മാസത്തിലെ ബുള്ളറ്റിനിൽ ഫാമിലി ബേസ്ഡ് ഫൈനൽ ആക്ഷൻ ഡേറ്റ്സിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. കുടിയേറ്റ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ രേഖകൾ സമർപ്പിക്കേണ്ട അവസാന തീയതികൾ ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഫൈനൽ ആക്ഷൻ ഡേറ്റുകൾ, ഫയലിംഗ് തീയതികൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ഇതിലുണ്ടാകും. F2A എന്ന വിഭാഗത്തിൽ മാറ്റമുണ്ട്. 2025 ഏപ്രിൽ 1-ൽ നിന്ന് 2025 ജൂൺ 1-ലേക്ക് ഇത് മാറി. നിയമപരമായി സ്ഥിരതാമസമാക്കിയവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, 21 വയസ്സിൽ താഴെയുള്ള അവിവാഹിതരായ കുട്ടികൾ എന്നിവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വിഭാഗം. സെപ്റ്റംബറിലെ US visa bulletin പ്രകാരം ഈ സാമ്പത്തിക വർഷത്തിൽ USCIS വഴി തൊഴിൽ അടിസ്ഥാനമാക്കിയുള്ള വിസകൾക്ക് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. ഏതെങ്കിലും സമയത്ത് വാർഷിക പരിധി എത്തിയാൽ മുൻഗണനാ വിഭാഗം ലഭ്യമല്ല എന്ന് ഉടൻ പ്രഖ്യാപിക്കും. അതിനുശേഷം അപേക്ഷ സ്വീകരിക്കില്ല. ഇതാണ് ഇതിലെ പ്രധാന അറിയിപ്പ്. കുടിയേറ്റ വിസ നൽകുന്നതിനും സ്റ്റാറ്റസ് അഡ്ജസ്റ്റ്മെന്റ് അപേക്ഷകർ അംഗീകരിക്കുന്നതിനും ഫൈനൽ ആക്ഷൻ കട്ട് ഓഫ് തീയതികൾ നിർണായകമാണ്. ഓഗസ്റ്റ് 4 വരെ ലഭിച്ച അപേക്ഷകളിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് മുൻഗണനാ തീയതി അനുസരിച്ചാണ് വിസകൾ അനുവദിക്കുന്നത്. എല്ലാ അപേക്ഷകർക്കും വിസ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ആവശ്യക്കാർ കൂടുതലുള്ള വിഭാഗത്തെ അഥവാ രാജ്യത്തെ ഓവർ സബ്സ്ക്രൈബ്ഡ് ആയി കണക്കാക്കും. ഇങ്ങനെ പരിധി കഴിഞ്ഞാൽ ആദ്യത്തെ അപേക്ഷകന് പോലും വിസ കിട്ടാത്ത സാഹചര്യം വരും. അതാണ് ഫൈനൽ ആക്ഷൻ തീയതിയായി കണക്കാക്കുന്നത്. മാസത്തിലെ അലോക്കേഷൻ സമയത്ത് ഫൈനൽ ആക്ഷൻ തീയതി മാറ്റേണ്ടി വന്നാൽ പുതിയ തീയതിക്കുള്ളിൽ വരുന്ന അപേക്ഷകൾ മാത്രമേ പരിഗണിക്കൂ. ഏതെങ്കിലും സമയത്ത് വാർഷിക പരിധി എത്തിയാൽ മുൻഗണനാ വിഭാഗം ലഭ്യമല്ല എന്ന് ഉടൻ പ്രഖ്യാപിക്കും. അതിനുശേഷം അപേക്ഷ സ്വീകരിക്കില്ല. ഓഗസ്റ്റിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. EB‑2, EB‑3, EB‑5 എന്നീ വിഭാഗങ്ങളിൽ വിസകൾക്ക് ക്ഷാമം വരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇത് 2025 സെപ്റ്റംബർ 30 വരെ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. Immigration and Nationality Act section 201 അനുസരിച്ച് ഫാമിലി സ്പോൺസേർഡ് വിസകൾക്ക് 2,26,000-ആണ് പരിധി. തൊഴിലടിസ്ഥാനമാക്കിയുള്ള വിസകൾക്ക് 1,50,037-ആണ് പരിധി. INA section 202 അനുസരിച്ച് ഓരോ രാജ്യത്തിനും അനുവദിക്കാവുന്ന വിസകളുടെ എണ്ണം മൊത്തം വിസയുടെ 7%ആണ്. അതായത് 25,620 വിസകൾ. ആശ്രിത പ്രദേശങ്ങൾക്ക് 2%ആണ്. അതായത് 7,521 വിസകൾ. INA section 201 അനുസരിച്ച് 2025 സാമ്പത്തിക വർഷത്തിലെ ഫാമിലി തൊഴിൽ വിസകളുടെ എണ്ണം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഫാമിലി സ്പോൺസേർഡ് വിസകളുടെ ആഗോള പരിധി 2,26,000. തൊഴിലടിസ്ഥാനമാക്കിയുള്ള വിസകളുടെ ആഗോള പരിധി 1,50,037. INA section 202(a)(2) അനുസരിച്ച് ഓരോ രാജ്യത്തിനും അനുവദിക്കാവുന്ന വിസകളുടെ എണ്ണം മൊത്തം വിസയുടെ 7%ആയിരിക്കും. അതനുസരിച്ച് 2025 സാമ്പത്തിക വർഷത്തിൽ ഓരോ രാജ്യത്തിനും 26,323 വിസകൾ വരെ ലഭിക്കും. ആശ്രിത പ്രദേശങ്ങൾക്ക് 7,521 വിസകൾ ലഭിക്കും. INA 203(b)(5)(B) അനുസരിച്ചുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല.
അതുകൂടി ചേർത്താൽ ഓരോ രാജ്യത്തിനും 26,862 വിസകളും ആശ്രിത പ്രദേശങ്ങൾക്ക് 7,675 വിസകളും ലഭിക്കും. വിസ അനുവദിക്കുന്നതിൽ INA section 202Eയുടെ നിയമങ്ങൾ ബാധകമാണ്. ഒരു രാജ്യത്തിന് അനുവദിച്ചതിലും കൂടുതൽ വിസകൾ നൽകേണ്ടി വന്നാൽ ഈ നിയമം ബാധകമാകും. നിലവിൽ ചൈന, ഇന്ത്യ, മെക്സിക്കോ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങൾക്ക് ഈ നിയമം ബാധകമാണ്. ഫിഫ്ത്ത് കാറ്റഗറിയിൽ, അതായത് തൊഴിൽ സൃഷ്ടിക്കുന്നതിനുള്ള വിസയിൽ ആഗോളതലത്തിൽ 7.1% വിസകളുണ്ട്. അതിൽ 32% താഴെ പറയുന്ന രീതിയിൽ സംവരണം ചെയ്തിരിക്കുന്നു. 20% ഗ്രാമപ്രദേശങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക്, 10% കൂടുതൽ തൊഴിലില്ലായ്മയുള്ള പ്രദേശങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക്, 2% ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിൽ നിക്ഷേപം നടത്തുന്നവർക്ക്. ബാക്കിയുള്ള 68% സാധാരണ അപേക്ഷകർക്ക് ലഭിക്കും. സെപ്റ്റംബറിൽ ഡൈവേഴ്സിറ്റി ഇമിഗ്രന്റ് കാറ്റഗറി, അതായത് DV വിസകൾക്ക് അപേക്ഷിച്ച എല്ലാവർക്കും വിസ ലഭിക്കും. DV 2025-ൽ അപേക്ഷിച്ചവർക്ക് ഈ അവസരം ഉപയോഗിക്കാം. ഓരോ പ്രദേശത്തിനും വെവ്വേറെ റാങ്ക് അനുസരിച്ചായിരിക്കും വിസ അനുവദിക്കുന്നത്. ലോട്ടറിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആ സാമ്പത്തിക വർഷം മാത്രമേ DV വിസയ്ക്ക് അർഹതയുണ്ടാകൂ. DV 2025 പ്രോഗ്രാമിന് രജിസ്റ്റർ ചെയ്തവരുടെ അപേക്ഷകർ 2025 സെപ്റ്റംബർ 30 വരെ മാത്രമേ പരിഗണിക്കൂ. അതിനുശേഷം DV 2025 അപേക്ഷകർക്ക് വിസ നൽകില്ല. DV 2025 പ്രിൻസിപ്പൽസിൻ്റെ കൂടെ വരുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, കുട്ടികൾ എന്നിവർക്കും സെപ്റ്റംബർ 30 വരെ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കൂ. സെപ്റ്റംബർ 30 വരെ DV visa ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. അതിനു മുമ്പ് തീർന്നു പോകാനും സാധ്യതയുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.